ആറ് വൈൽഡ് കാർഡുകളുടെ വരവോടുകൂടി തന്നെ ഹൗസിനകത്തെ മത്സരാർത്ഥികൾക്ക് കിടിലൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഹൗസിലുള്ള മത്സരാർത്ഥികളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വൈൽഡ് കാർഡുകൾ എത്തിയിരിക്കുന്നത്. ജാസ്മിനും നന്ദനയും തമ്മിലുള്ള പൊരിഞ്ഞ വഴക്കാണിപ്പോൾ ബിഗ് ബോസിന്റെ പ്രോമോയെ എത്തിയിരിക്കുന്നത്. ശരിക്കും ജാസ്മിനെയും ഗബ്രിയെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് താൻ എത്തിയിരിക്കുന്നതെന്ന് എത്തിയ ദിവസം തന്നെ നന്ദന ലാലേട്ടനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ പുറത്താക്കാൻ ആവുന്നതും നന്ദന ശ്രമിക്കും. Bigg Boss Q and A hot seat മത്സരം കഴിഞ്ഞ് ഇറങ്ങവേ നന്ദന ജാസ്മിനെ കെട്ടിപ്പിടിക്കാനായി വന്നു. ഉടനെ വേണ്ട, ഒരു കയ്യകലത്തിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദനയെ ജാസ്മിൻ ഒഴിവാക്കുകയാണ്. ഉടനെ നീ ഗബ്രിയെ മാത്രമേ കെട്ടിപ്പിടിക്കൂ എന്ന് നന്ദന ജാസ്മിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന ജാസ്മിന് ദേഷ്യം വരുന്നു. മോളെ, ഞാൻ മറ്റു മത്സരാർത്ഥികളെയും കെട്ടിപ്പിടിക്കാറുണ്ട്, പക്ഷേ നീ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് ജാസ്മിനും പറയുന്നു. ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് രാത്രി കാണാറുണ്ട് എന്ന് പരിഹാസത്തോടെ നന്ദന ജാസ്മിനോട് പറയുകയാണ്. ഉടനെ തന്നെ അവിടെ കിടിലൻ വാക്കുതർക്കമായി മാറുന്നു. എന്തായാലും വന്ന ഉടനെ തന്നെ ഇവരെ എല്ലാവരെയും വൈൽഡ് കാർഡുകൾ എടുത്തിട്ട് അലക്കുകയും ചെയ്തിരുന്നു. പുറത്ത് ഇവരെക്കുറിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം മത്സരാർത്ഥികൾക്ക് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഒരു ഭയത്തിൽ തന്നെയാണെന്ന് പറയാം. ഇതുവരെ ഒരു തണുപ്പൻ മട്ടിലായിരുന്ന ഹൗസ് ഇപ്പോഴാണ് ഒന്ന് ഉഷാറായത്. ഇനി പുതിയ കളികൾ കണ്ടറിയാം.